മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. മാർക്കറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബജറ്റായിരുന്നു. ബജറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പ്രശ്നം ഒഴിവാക്കി കിട്ടിയത് ഇറക്കുമതി തീരുവ, ലോഹങ്ങളുടെ ഇറക്കുമതി തീരുവ കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പന്ത്രണ്ട് എന്നുള്ളത് നേരെ ചുരുക്കി ആറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സെക്ടറിൽ വളരെ വലിയ മുന്നേറ്റമാണ് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ടൈറ്റാൻ്റെ അല്ല ടാറ്റയുടെ ടൈറ്റാൻ എന്ന് പറയുന്ന ആ ഒരു കമ്പനി പത്തൊമ്പതിനായിരം കോടിയുടെ ആ ഒരു ഇൻക്രീസാണ് നടത്തിയിട്ടുള്ളത്. ടാറ്റയുടെ ഈ ഒരു മേഖലയിൽ വലിയ മുൻ കുതിച്ചു ചാട്ടം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ പല ആളുകളും റെക്കമെൻഡ് ചെയ്യുന്ന സെക്ടറാണ് ഈ ലോഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗം. അതിൽ എം എം ടി സി എന്ന് പറയുന്ന ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എം എം ടി സിയുടെ കാര്യം ഇന്ന് തന്നെ നോക്കുകയാണെങ്കിൽ പതിനേഴ് രൂപ പത്ത് പൈസ കൂടിയിട്ടുണ്ട്, അഥവാ ഇരുപത് പോയിൻറ്റ് ഇരുപത് ശതമാനം വർധനവ്, അപ്പർ സർക്യൂട്ട് തന്നെ പറയാം. ഈ ഒരു രീതിക്കുള്ള ഒരു സ്റ്റോക്കാണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. അതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത് വാട്സ് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കുക, ഇതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കുക, ആരുടെതൊക്കെയാണ് ഇത് സൂക്ഷിക്കുന്നത്, എത്രയൊക്കെ ഓഹരികളാണ് ഓണേഴ്സ് സൂക്ഷിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ വിദേശ നിക്ഷേപകർ എത്ര സൂക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ ഇതിനൊരു മിനിയേച്ചർ നമുക്ക് കിട്ടും, ഇതിൻ്റെ ഫണ്ടമെൻ്റൽ എന്തൊക്കെയാണെന്നുള്ളത്. എം എം ടി സിക്ക് ഇന്ന് ലാസ്റ്റ് ട്രേഡ് പ്രൈസ് കാണിക്കുന്നത് നൂറ്റി രണ്ട് രൂപ അറുപത് പൈസയാണ്, അഥവാ പതിനേഴ് രൂപ പത്ത് പൈസ കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇത് ഇത്ര കൂടാനുള്ള കാരണം നമുക്കറിയാം, ലോഹവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ കമ്പനികൾക്കും നല്ല പുത്തൻ ഉണർവായിരുന്നു ഈ ബജറ്റിന് ശേഷം ബജറ്റിന് ദിവസവും. ടുഡേ ലോ പോയിട്ടുള്ളത് എൺപത്തിനാല് രൂപ തൊണ്ണൂറ് പൈസയാണ്. അതേപോലെ തന്നെ ഹൈ പോയിട്ടുള്ളത് നൂറ്റി രണ്ട് രൂപ അറുപത് പൈസയാണ്. ക്ലോസ് ചെയ്തിട്ടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നൂറ്റി രണ്ട് രൂപ അറുപത് പൈസ. അപ്പർ സർക്യൂട്ട് അടിച്ചിരിക്കുകയാണെന്ന് ചുരുക്കം. അമ്പത്തിരണ്ട് വീക്ക് ലോ മുപ്പത്തി മൂന്ന് രൂപ അഞ്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ അമ്പത്തിരണ്ട് വീക്ക് ഹൈ നൂറ്റി രണ്ട് രൂപ അറുപത് പൈസ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇന്നാണ് നൂറ്റി രണ്ട് രൂപ അറുപത് പൈസ എന്ന് പറയുന്ന അമ്പത്തിരണ്ട് വീക്കിലെ ഹൈ ക്രിയേറ്റ് ചെയ്ത ദിവസം. അതുകൊണ്ട് തന്നെ ഇനിയും മികച്ച നേട്ടങ്ങൾക്ക് കാത്തിരിക്കുന്നതൊക്കെയാണെന്ന് പറയപ്പെടുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം. ഇനി ഇതിൻ്റെ അടുത്ത സെക്ഷൻ ഫണ്ടമെൻ്റൽസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ്. P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ അറുപത്തി ആറ് പോയിൻറ്റ് എട്ട് പൂജ്യവും പി ബി റേഷ്യോ ഏഴ് പോയിൻറ്റ് എട്ട് ഒമ്പതും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ അറുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് നാലും ഡെപ്റ്റ് ടു ഇക്വിറ്റി പൂജ്യം പോയിൻറ്റ് ഒന്ന് പൂജ്യവും അതേപോലെ തന്നെ R O E return on equity ഒമ്പത് പോയിൻറ്റ് രണ്ട് എട്ട് പെർസെൻറ്റേജും E P S T T M base ചെയ്തിട്ട് ഒന്ന് പോയിൻറ്റ് രണ്ട് എട്ടും ഡിവിഡൻഡ് ഈൽഡ് സീറോവും ബുക്ക് വാല്യൂ പത്ത് പോയിൻറ്റ് എട്ട് നാലും ഫേസ് വാല്യൂ ഒരു രൂപയുമാണ് കമ്പനിയുടെ ഫണ്ടമെൻ്റൽ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. റവന്യൂ നോക്കുമ്പം റവന്യൂയുടെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമുക്ക് ഒരു സ്കെയിൽ ഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും.
മിക്സഡ് ആയിട്ടുള്ള ഒരു പ്രതികരണമാണ് കാണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ എഴുന്നൂറ്റമ്പത്തിരണ്ട് കോടി രൂപ റവന്യൂ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തേക്ക് വരുമ്പം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. മാത്രമല്ല സെപ്റ്റംബറിലേക്ക് വരുമ്പം മൈനസായിട്ട് നൂറ്റി അറുപത്തേഴ് കോടി രൂപ അങ്ങനെ പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലേക്ക് വരുമ്പോൾ അതൊന്നുകൂടി റിക്കവറി ആയി വരുന്നുണ്ട്, അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാർച്ചിൽ മാർച്ച് ക്വാർട്ടറിൽ അറുപത്തി നാല് പോയിൻറ്റ് ഒമ്പത് എട്ട് കോടി രൂപയാണ് കാണിക്കുന്നത്. എങ്കിൽ പ്രോഫിറ്റിൻ്റെ കാര്യം തന്നെ, അല്ല റവന്യൂയുടെ കാര്യം തന്നെ നല്ല ഇയർലി നോക്കുകയാണെങ്കിലും അവിടെയും ചെറിയ ഷോർട്ടേജ് കാണുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ടു ഇരുപത്തി മൂന്ന് കൊല്ലത്തെ കണക്കുകൾ എടുക്കുമ്പം രണ്ടായിരത്തി ഇരു പത്തൊമ്പതിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയായിരുന്നു കമ്പനിയുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പം അത് ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പം ഒരു ഹൈ ജമ്പ് കാണിക്കുന്നുണ്ട്, ഒരു വലിയ രൂപത്തിലുള്ളൊരു ഭൂമി കാണിക്കുന്നുണ്ട്, മുപ്പതിനായിരത്തി പത്തൊമ്പത് കോടി രൂപയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പം മൂന്നിലൊന്നായി ചുരുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം, പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. കമ്പനിയുടെ ലാസ്റ്റ് സാമ്പത്തിക വർഷത്തെ ക്ലോസിംഗ് ടൈം കാണിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയാണ്. ഇനി അത് ഇത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല ഒരു ഫ്ലൈയിങ് ഓഫ് കിട്ടിയത് കൊണ്ട് തന്നെ നല്ല രീതിക്കൊരു പ്രതികരണം കിട്ടുമെന്ന പ്രതീക്ഷ നമുക്ക് വെച്ച് പുലർത്താം. പക്ഷെ വാങ്ങണോ വാങ്ങിക്കേണ്ടതെന്നുള്ളത് ഇതുകൊണ്ട് നിങ്ങൾ കണക്കാക്കരുത്. നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക, ശേഷം നോക്കുക. ഇനി നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. പ്രോഫിറ്റിനെ ബേസ് ചെയ്തിട്ട് ക്വാർട്ടർലിയാണ് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടറിൽ ഒമ്പത് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി രൂപയായിരുന്നു കമ്പനിയുടെ പ്രോഫിറ്റ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തേക്ക് ജൂൺ ക്വാർട്ടറിലേക്ക് വരുമ്പം പതിനാല് പോയിൻറ്റ് ആറ് ആറ് കോടി രൂപയായി വർധനവ് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ സെപ്റ്റംബർ ക്വാർട്ടറിലും സാമ്പത്തികമായിട്ട് നല്ല ഉന്നതി പ്രോഫിറ്റിൻ്റെ ലെവലിൽ വന്നിട്ടുണ്ട്, അമ്പത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം നാല് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിലും അമ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ക്വാർട്ടറിൽ അറുപത്തി ഒമ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കോടി രൂപയാണ്. ഈ ഒരു ചാർട്ട് നമുക്ക് നല്ലൊരു ഹോപ്പ്, ഒരു ഓപ്പർച്യൂണിറ്റീൻ്റെ ഹോപ്പ് പ്രതീക്ഷിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ഇയർലി നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റിൻ്റെ വിഷയം തന്നെ ഈ വർഷാവർഷ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ നൂറ്റി ഒൻപത് കോടി രൂപയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പോൾ ഈ രണ്ട് കൊല്ലം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം കൊറോണ എങ്കിലും പറയാം. രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയായിട്ട് മൈനസായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അതൊന്നുകൂടിയും വർധനവാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വരുമ്പം മൈനസായിട്ട് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പം മൈനസാണ് ഇരുന്നൂറ്റി അമ്പത്തെട്ട് കോടി. പക്ഷേ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷ തരുന്ന ഒരു സ്കെയിലാണുള്ളത്. ഒരു ഒരു ലെഗ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇരുന്നൂറ്റമ്പത്തെട്ട് കോടി മൈനസിലായിരിക്കുന്ന കമ്പനിയാണ് പെട്ടെന്നൊരു മാജിക് പോലെ ഒരു നമ്പർ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് കോടി രൂപ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല ഒരു മികച്ച നേട്ടമാണ്. അത് സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ. നെറ്റ്വർത്തിന്റെ കാര്യം നമുക്ക് നോക്കാം. ഇയർലി നോക്കിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് കോടി രൂപയാണ് നെറ്റ്വർത്തുള്ളത്. രണ്ടായിരത്തി ഇരുപതിലാകട്ടെ എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഏഴ് നാല് കോടി രൂപയായി ചുരുങ്ങി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പോൾ ഒന്നുകൂടി ചിത്രം മാറി, നൂറ്റി നാൽപ്പത്തി എട്ട് കോടി മൈനസായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം കഴിഞ്ഞിട്ടുള്ള നാല് വർഷത്തെയും ഭേദിച്ചുകൊണ്ട് ഓവർടേക്ക് ചെയ്തുകൊണ്ട് ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് കോടി രൂപയായി പ്രോ നെറ്റ്വർത്ത് ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. വളരെ ബെറ്ററായിട്ടുള്ള ഒരു കുതിപ്പ് തന്നെയാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇയർലി ഇവിടെ നമുക്ക് പ്രധാനമായും ഇൻകം സ്റ്റേറ്റ്മെൻറ്റും ബാലൻസ് ഷീറ്റും ക്യാഷ് ഫ്ലോ ഒക്കെ നോക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ആ കാര്യങ്ങളൊന്നും നമ്മളിവിടെ പരാമർശിക്കുന്നില്ല. ഏതായിരുന്നാലും അടുത്ത എന്താണെന്നുള്ളത് നോക്കാം. അടുത്തത് ഇത് ആരൊക്കെയാണ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എം എം ടി സിന് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ന് അപ്പർ സർക്യൂട്ട് അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് ആരുടെയൊക്കെ കയ്യിലുണ്ടോ, ഓണേഴ്സിൻ്റെ കയ്യിലുണ്ടോ നോക്കാം. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ തന്നെയാണ് ബഹുഭൂരിപക്ഷം ഹോൾഡും ചെയ്തിരിക്കുന്നത്. സ്റ്റോക്ക് ഹോൾഡ് ചെയ്തിരിക്കുന്നത് എൺപത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് മൂന്ന് പെർസെൻറ്റേജാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. എൺപത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് മൂന്ന് പെർസെൻറ്റേജാണ് കാലങ്ങളായിട്ട് ഹോൾഡ് ചെയ്ത് പോരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിലും രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ക്വാർട്ടറിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടറിലും എൺപത്തി ഒൻപത് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ശതമാനം തന്നെയാണ് പ്രൊമോട്ടർ പ്രൊമോട്ടറുടെ കയ്യിൽ സൂക്ഷിച്ചു വെക്കുന്നത്. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ഏഴ് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ഒമ്പത് പെർസെൻറ്റേജും അതേപോലെ തന്നെ അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് പെർസെൻറ്റേജുമാണ് സൂക്ഷിക്കുന്നത്. എന്നാൽ മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ അല്പമൊന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് പൂജ്യം പോയിൻറ്റ് അഞ്ച് മൂന്ന് പെർസെൻറ്റേജ് സൂക്ഷിക്കുന്നുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ അല്പം എന്താ പറയുക രുചി നോക്കാൻ എന്ന് പറയുന്നത് പോലെ പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് പെർസെൻറ്റേജ് അവരും സൂക്ഷിക്കുന്നുണ്ട്. ഇതാണ് മൊത്തത്തിൽ എം എം ടി സിയുടെ ഒരു മിനിയേച്ചർ. നിങ്ങൾക്ക് ഏറെക്കുറെ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇത് വാങ്ങണോ വിൽക്കണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. മറ്റൊരു വീഡിയോയിൽ ഇതേപോലെ നമുക്ക് ഓവർവ്യൂ സംസാരിക്കാം. ഇതെന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോ സ്റ്റോക്കിനെ കുറിച്ച് അനലൈസ് ചെയ്യുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഒരു പരോപകാരം. മറ്റൊരു വീഡിയോയിൽ കാണാം. Wish all the best. Good bye.